ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചാവക്കാട് പാവർട്ടിയിലുള്ളത് വെഡ്ഡിങ് ഷൂട്ടുമായി വന്നതാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് പാവർട്ടിയിലുണ്ട്. നമ്മൾ ബ്രൈഡിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, ബ്രൈഡ് അവിടെ. ഹായ് ഹിബ.
ഹലോ ഗൈസ്,
ആ, ഹിബ എന്നാണ് പേര്. അപ്പോൾ 2 ദിവസം, 3 ദിവസമായിട്ടില്ലേ?
യെസ്.
3 ദിവസമായിട്ട് ഹിബയുടെ വെഡ്ഡിങ് സംബന്ധമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെന്താണ് നമ്മളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞേ?
അഭിപ്രായം, ഞാൻ 2 കൊല്ലം മുന്നേ ഞാൻ എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്ന അവസരം അവർ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ ഒരു കല്യാണം കണ്ടിട്ട് ഞാൻ അന്ന് ബുക്ക് ചെയ്ത് വെച്ചുള്ളതാണ്. ഡേറ്റ്, എന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഒന്നും അന്ന് ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ ഇന്ന കൊല്ലാന്ന് ഞാൻ പറഞ്ഞു, ഫസ്റ്റ് മന്ത് തന്നെ ഉണ്ടാവും പറഞ്ഞു. ഷിയാബ്ക്ക ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞു. ഷിയാബ്ക്കാട് വിചാരം എപ്പോഴും അടുത്ത കൊല്ലാന്നാ, 2 കൊല്ലം നമുക്കല്ലേ അറിയുള്ളൂ. ഇന്നലെ ഷിയാബ്ക്ക് ആ കൊല്ലത്തിയപ്പൊക്കെ മെസ്സേജ് അയച്ചു, എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇക്കൊല്ല, അടുത്ത കൊല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഷിയാബ്ക്ക് ചിരിച്ചിട്ടൊക്കെ മെസ്സേജ്. അപ്പൊ അതാ ഇൻഷാല്ലാ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഗംഭീരമായിട്ട് ഫോട്ടോസൊക്കെ അല്ലേ, അടിപൊളിയായിട്ടില്ലേ?
പിന്നെല്ലാം.
പൊളി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് വരും. അപ്പോൾ ഓക്കെ, ബൈ കൊടുക്കാം, ഉഷാറാക്കാം.